ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചൊടിപ്പിച്ചു നീ പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല അതിന് എനിക്ക് പേടില്ല ആ ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചില്ല കാരണം വഹാബിത്താകരണത് അവർക്ക് സഹിക്കാൻ കഴിയില്ല കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘുണ്ടാക്കിയ ആൾ തന്നെയാണ് ഇന്ത്യൻ ഗെയിംസിന്റെ ഉണ്ടാക്കിയത് അതിലൊന്നും എഴുതാപ്പുറങ്ങളും വായിക്കരുത് സത്യം സത്യമാണല്ലോ അപ്പൊ ഞമ്മക്ക് ആളുകൾക്ക് കച്ചവടം തീരാത്തോണ്ട് രാത്രിയാകണിഷ്ടല്ലെങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ പുതിയ പെണ്ണിട്ടിയ ആളുകൾക്ക് സുഭയാകണ ഇഷ്ട സത്യല്ലേ ചെന്നായി പറഞ്ഞു അപ്പോളാണ് പുതിയ അപ്പഴേം പുതിയൊന്നും പറഞ്ഞു ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലല്ലോ ഞങ്ങളവിടെ അസലാമോ അസലാത്ത കൈറൊമ്മൻ എന്താ കാര്യം ഇന്ന് പറഞ്ഞതുപോലെ ഞാൻ പറയാം ഈ കർന്നത് രാഷ്ട്രീയക്കാർക്ക് സഹിച്ചില്ല തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ശേഷം അവർ കളി തുടങ്ങി ആ കളിയിൽ തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചായത്തിന് മാനാഷി അഭിനാഷം എ പിരെയും തെറ്റിച്ചു നേര് പറയാ തകർന്നു സുന്നികൾ രണ്ടായി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ചുകൾക്ക് ശേഷം വഹാബികളെ പ്രതിരോധിക്കുന്ന പണി നമ്മൾ നിർത്തി നമ്മൾ തമ്മത്തമ്മിൽ ചീത്ത പറയുന്നു അതിനിടയിൽ അവർ വളർന്നു നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പണ്ട് പാണക്കാട്ട് വാബികൾ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ പാണക്കാട്ട് തങ്ങമായ കൂട്ടത്തിലും വാപികൾക്ക് ഇറങ്ങി ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളുടെ ജീവചരിത്രം പാണഘട്ടത്തങ്ങൾ പ്രകാശം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സമസ്തക്കാര ഉള്ളത് നിനക്ക് നിനക്കെന്താണ് നൂറാം വർഷം നടത്താം ഇത്ര തോഹരി എൺപത് തൊള്ളായിരത്തി എൺപത് വരെ ഉണ്ടായിട്ടില്ല ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തെറ്റും ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട് ബാക്കി നമുക്ക് വീണ്ടും തുടരും കാര്യത്തിണ്ടായിരുന്നു ബോമൻ മൂളിയല്ലേ എന്താ പറയാ പിന്നെ നോവലുകൾ അതെ നോവല് കുറച്ചുള്ള രീതിയാണെന്ന് പറയാ തുടരും കൂടുതൽ പറയണ്ട ഇതും നല്ല വിഷയം ഇതിന്റെ കപ്പുറം നമ്മളെ രണ്ടു കൂട്ടരും തെറ്റിച്ചു ആരാ തെറ്റിച്ചത് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെന്നാൽ ഭാവി ആണ് അവരെ നന്നാക്കിയെടുക്കാൻ കഴിയൂല ഒരിക്കരന്തളനുഭവിക്കുക ഇതുമല്ലേ പറയാനുള്ളൂ നിന്നെപ്പുറം പറയാനുള്ളത് നമ്മുടെ ലക്ഷ്യം നമ്മുടെ പർപ്പസ് ബേസിക് പർപ്പസ് അതെന്താണ് അതിമ്മേൽ പണിയെടുക്കാൻ തൊള്ളായിരത്തി എൺപതിനു ശേഷം സമസ്തക്ക് എൺപതുകൾ അതായത് എൺപത്തഞ്ചിന് ശേഷം യഥാർത്ഥ ലക്ഷ്യത്തിൽ പണിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല പിന്നെ നമ്മളൊപ്പം കൂടിയ ആളുകൾ നമുക്ക് ആത്മാർത്ഥമായി പണിയെടുക്കാൻ അവർക്ക് ഇഷ്ടമല്ല